സിനിമയിലൂടെ സിനിമാ പ്രേക്ഷകനെ നോക്കി അമ്മയാണ് സത്യം എന്നാണയിട്ട മേനോൻ സാറിനെ കാണാൻ ഈ സമാഗമത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത് മേനോൻ സാറിൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ്, മലയാള സിനിമയുടെ തന്നെ അമ്മയാണ്, നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ ശ്രീമതി കവിയൂർ പൊന്നമ്മ. ഞാൻ മേനോൻ സാറിനോട് ചോദിച്ചു, ഈ മേനോൻ അല്ലെങ്കിൽ മേനോൻ സാർ എന്നൊക്കെ വിളിക്കുന്ന കൂടാതെ മറ്റെന്തെങ്കിലും പേരിൽ ആരെങ്കിലും വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് പൊന്നമ്മ ചേച്ചിയാണ് വിളിക്കുന്നത്, ബാലു എന്ന് വിളിക്കുന്നത്.
അല്ല, വിളിച്ചിട്ടില്ല.
അല്ല വിളിക്കുന്നത്.
എന്നെ പൊന്നേച്ചി മേനോന്ന് വിളിച്ചാൽ എനിക്ക് ഓർമ്മയില്ല.
ഇല്ല ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ലല്ലോ.
ബാലു എന്ന് വിളിക്കുള്ളൂ.
അതെന്താണ് അങ്ങനെ ഒരു പേര് വിളിക്കണമെന്ന് തോന്നാൻ കാര്യം?
അതായത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന BalachandraMenon നടൻ അല്ലെങ്കിൽ സംവിധായകൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അങ്ങനെയൊക്കെയല്ലേ?
സംവിധായകൻ,
ഇതൊന്നും അല്ലാത്തൊരു ബാലചന്ദ്രമേനോനെ എനിക്കറിയാം. ഒരു പത്തിരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്താറ് ഘട്ടം.
ഒരു ഒരു പത്രപ്രവർത്തകനായിട്ടാണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. ഒരു കൊച്ചു പയ്യൻ, പക്ഷെ നല്ല ചുറുചുറുക്കും ചൊടിയൊക്കെ ഉള്ളൊരു, അന്നുകൊണ്ട് ഈ തലയെടുപ്പും
തെറിപ്പൊക്കെ,
ആരോ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി അല്ലേ?
അതെ,
അങ്ങനെയാണ് ഞാൻ അന്ന് മുതൽ നമുക്ക് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ഈ സ്മാർട്ട്നെസ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ വല്ലപ്പോഴുമൊക്കെ വരും.
ആ ഈ ലേഖകനായിട്ട് തന്നെ അല്ലേ?
ശരിക്കും അല്ല അല്ലല്ല, വീട്ടിലെ ഒരുപാട് പുസ്തകം കണ്ട ഭർത്താവ് പുസ്തകങ്ങളൊക്കെ ധാരാളം വായിക്കുന്നു, എല്ലാ ടൈപ്പ് പുസ്തകങ്ങളുണ്ടാവും.
വായിക്കാം വായിക്കാം.
അപ്പം സിനിമയെക്കുറിച്ചൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടി സംസാരിക്കും
അത് വലിയ ചേച്ചി വളരെ പ്രധാനപ്പെട്ട. കാരണം വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇരുന്ന് വെച്ചാൽ എല്ലാ മാറ്ററും എഴുതി പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് വെച്ചാൽ അവിടെ അന്ന് ഈ സഞ്ചരിക്കുന്ന തപാൽ വണ്ടിയുണ്ട്. ആ മാറ്റർ ഒരാഴ്ചത്തേക്കുള്ളത് നമുക്ക് കൊല്ലത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ എൻ്റെ മെയ് അന്ന് എനിക്ക് വന്ന് പൊന്നോച്ചേച്ചി അന്ന് ഭയങ്കര ബിസിയാണ്, എത്രയോ ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന സമയമാണ്.
ഒരുപാട്. അതെ അതെ.
അപ്പോൾ മണിസ്വാമി വീട്ടിൽ കാണും. അപ്പോൾ എനിക്ക് കയറി ചെല്ലാവുന്ന ഏറ്റവും സ്വാതന്ത്ര്യമുള്ള വീടാണ്. പുള്ളിയും ബോർഡ് വെച്ചിരിക്കുക അവിടെ.
ആ ആ
അപ്പോൾ ചെന്നിരുന്നാൽ അവിടെ സുഖമാണ്, ഇഷ്ടം പോലെ ചായ കിട്ടും, കണ്ടമാനം പുസ്തകങ്ങൾ. ഇത് വായിച്ച് വായിച്ച് ഞാൻ എത്രയോ പുസ്തകങ്ങൾ അവിടെ നിന്ന് വായിച്ച് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിനിമയിലൊരു പ്രിപ്പറേഷൻ നടന്നത് രഹസ്യമായിട്ടെങ്കിലും ആണെങ്കിലും പൊന്നവച്ചയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. വളരെ അപൂർവം ദിവസങ്ങളിൽ പൊന്നവച്ച് വീട്ടിൽ കാണും. ഉണ്ടെങ്കിൽ ചോദിച്ചു ഒരു നാല് അഞ്ച് തവണയെങ്കിലും ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമുക്കൊരു ഭയ, അവിടുത്തെ നമുക്ക് വേണ്ടപ്പെട്ടൊരു വീട്
എന്താന്ന് പറഞ്ഞാൽ എനിക്കതല്ല, ഞാൻ പ്രത്യേകം വാച്ച് ചെയ്യാനുണ്ടായ ഒരു എന്തിനെക്കുറിച്ചും അറിയാനുള്ള ഒരു ഭയങ്കര ഒരു ജിജ്ഞാസ, ആകാംക്ഷ, ജിജ്ഞാസ എന്ന് പറയാം.
ആകാംക്ഷ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇങ്ങനെ സിനിമയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഇരുന്ന് കേക്ക് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പറഞ്ഞോട്ടെ,
എന്ത് പറഞ്ഞു പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ പടം ഡയറക്റ്റ് ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ ആദ്യമായിട്ട് ക്യാമറ കൂടി
അതെ, സത്യമാണ്. ഞാൻ അയ്യോ അയ്യോ
കാണുന്നത്. ആ പറഞ്ഞു
ക്യാമറ കൂടി നോക്കുന്നത് ആദ്യമായിട്ട്.
ഈ മനുസ്വാമിക്ക് സിനിമയെ പറ്റിയിട്ടുള്ള കുറേ സങ്കല്പമുള്ളതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ വഴക്കൊക്കെ ആവും. ചില ചില പടങ്ങളിപ്പോൾ വിമർശനം വന്നാൽ പുള്ളി പുള്ളി നല്ല ഒരു ഹോട്ട് ടെമ്പർ, ആ അതെ ഭയങ്കര അതെ ഭയങ്കര വഴക്കവും വാശിയും വീറും.
ഭയങ്കര ഒച്ചയൊക്കെ കേൾക്കാം ഇടയ്ക്ക് ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ.
പിന്നെ അവിടുത്തെ ഒരു സെക്കൻഡ് ഹോം ആയിരുന്നു എൻ്റെ. കാരണം ഞാൻ നാട് വിട്ട് അവിടെ പോയി. പിന്നെ രണ്ട് കാര്യമുണ്ട്. ഞാൻ നാട് വിട്ട് ആദ്യമായിട്ടാണ് പിന്നെ കുടുംബത്തിൽ വിട്ട് ഒരു ഒറ്റപ്പെട്ടൊരു ജീവിതം നയിക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് കിട്ടിയ ശരിക്കൊരു എന്താ പറയുക, ഒരു അമ്മയുടെ വീടെന്ന് പറയുന്ന രീതിയിൽ തന്നെ പറയാം നമുക്ക്. അവർ നല്ല അത്താണിയായിരുന്നു.
സാർ അന്ന് interview ചെയ്യുന്നൊരു രീതിയൊക്കെ എങ്ങനെയാണ്?
interview interview ചെയ്ത് അത് ഒരുപാട് കഥകൾ interview ചെയ്തില്ല. പിന്നെ എനിക്ക് ഈ എനിക്ക് ഈ എന്താ പറയുന്നത് ഈ സ്റ്റാർട്ടിങ് ട്രബിൾ ഇല്ലായിരുന്നു അന്നും അന്നുമില്ല എനിക്ക്. ചിലർക്ക് ഈ വർത്തമാനം പറഞ്ഞ് തുടങ്ങാനുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അതൊന്നുമില്ല. നമ്മളങ്ങ് അങ്ങ് കാഷ്വലായിട്ട് സംസാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഒരു രീതി ഈ ഡയറിയും ഒക്കെ എടുത്തിട്ട് പേനയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല.
ഒന്നുമില്ല.
അപ്പോൾ നമ്മളിപ്പോൾ siddique പോലെ കാര്യം ഇരിക്കും ഇരുന്നിട്ട് വല്ല അപ്പോൾ എനിക്കിപ്പോൾ പിന്നെ ബിന്ദു മകള് അത് അന്ന് ഇത്രയേ ഉള്ളൂ.
ആ
അത്ര അന്ന് കുട്ടിയാ.
അതിങ്ങനെ അവിടെ ഓടി അവിടെ പടം വരച്ചുകൊണ്ട് എനിക്കിപ്പോഴും അത് ആ വിഷ്വൽസ് ഓർമ്മയാണ്. താഴെ കമന്ന് കിടന്നിട്ട് പടം വരച്ചുകൊണ്ടിരിക്കും. ഞാനും മനസ്സാമി അല്ല പുനയിച്ചുകൊണ്ടിരിക്കും. ഇവിടെ വർത്തമാനം പറയും, പറയുന്ന കൂട്ടത്തിൽ കിട്ടുന്ന മാറ്റർ വെച്ചിട്ട് ഞാനങ്ങ് എഴുതുകയല്ല. എന്നെ ഒരിക്കലൊരു ഒരു പത്രപ്രവർത്തകനായിട്ട് ഒരു രൂപത്തിൽ കാണാൻ പറ്റിയല്ല.
അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അല്ല.
ആ
ഞങ്ങൾ ഞങ്ങളെ ഒരു ഒരു മോനെ പോലെ ഒരു അനിയനെ പോലെയൊക്കെ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ വിചാരിച്ചിട്ടുള്ളൂ.
എനിക്ക് ഉത്തരാർദ്ധത്തിൽ എടുത്ത സമയത്ത് എനിക്ക് ഏറ്റവും നിർബന്ധമുള്ള കാര്യമായിരുന്നു പൊന്നേച്ച് പടത്തി വേണം. പൊന്നേച്ച് അന്ന് നല്ല മോണ്ട പോയ സമയമാണ്.
ആ
അപ്പോൾ ഞാൻ മനസ്സാമിയോട് സ്വാമി എന്തായാലും എനിക്ക് പിന്നെ പൊന്നേച്ച് പടത്തി വേണം. ഞാൻ മനസ്സിൽ ആ ക്യാരക്ടറൊക്കെ പ്ലാൻ ചെയ്തു. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു നാമമാത്രമായ ഒരു സംഗതി വാങ്ങിച്ചിട്ടാണ് ആ പടത്തെ. എൻ്റെ ആദ്യ പടത്തിൽ BalachandraMenon ആദ്യമായിട്ട് പടം ഡയറക്റ്റ് ചെയ്യുന്ന ഒരു രംഗം കണ്ടിട്ടുള്ള ഒരു ഈ വന്ന കൂട്ടത്തിൽ ഏക ആർട്ടിസ്റ്റ് പൊന്നേച്ച് മാത്രമേ ഉള്ളൂ.
ഓ ശരി.
അതിനെപ്പറ്റി ഈ ആവേശം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മൾ തയ്യാറെടുപ്പൊന്നും നടത്തിയിട്ടില്ലല്ലോ.
ആ ആ ആ
അതിൻ്റെ ലൊക്കേഷനിൽ വെച്ചിട്ട് ക്യാമറയെ കൂടെ നോക്കി ക്യാമറ ഏതാണെന്ന് മനസ്സിലായി. ഇനി എനിക്ക് ആവശ്യം സാധനം വേണം, അത് ഞാൻ എൻ്റെ ഉദ്ദേശത്തിൽ എടുക്കുകയുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ ഈ സെറ്റപ്പ് വെച്ച് ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ സഹസംവിധായകൻ മരിച്ചുപോയി പാവം, എ ടി അബു ആയിരുന്നു. ആ ഇങ്ങനെ രാത്രി നിന്നിട്ട് പറയും, ഞാനിപ്പോൾ ഒരു സീൻ എടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം ക്ലോസപ്പ് എടുക്കും, എൻ്റെ ഷോർട്ട് ഡിവിഷൻ. അത് കഴിഞ്ഞ് വീണ്ടും കമ്പൈൻഡ് പോകും, പിന്നെയും ക്ലോസപ്പ് വരും. അപ്പോൾ ഈ യൂണിറ്റിലെ ആൾക്കാരൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇച്ചിരി അവർക്ക് മെനക്കെടല്ലേ, തൂക്കിയെടുത്ത് വെക്കണ്ടേ.
പിന്നെ
ഞാൻ സെറ്റപ്പ് സമ്മതിക്കുകയില്ല. ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് സെറ്റപ്പ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഈ സൂം എന്ന സാധനം നോക്കുമ്പോൾ എൻ്റെ കൈ നിയന്ത്രണത്തിലല്ല, ക്യാമറമാൻ തിരിക്കുന്നു പിടിക്കുന്നു. അപ്പോൾ അബു പറഞ്ഞു, നമുക്ക് പണ്ടത്തെ രീതിയാണ്, നമുക്ക് ആ സൂം ചെയ്ത് എടുക്കാം, ഞാൻ ഒന്നും വേണ്ട, ബ്ലോക്ക് ലെൻസ് മാത്രം വെച്ചാൽ മതി. അങ്ങനെ രാത്രിയും പകലും വർക്ക് ചെയ്ത അവസാനം ഞാൻ സെറ്റിൽ ബോധം കെട്ടു വീണു.
അയ്യോ, രാത്രി രാത്രി എന്നില്ല പകലെന്നില്ലാണ്ട് വരയ്ക്കാം,
ഒരാഴ്ച ഓർമ്മയുണ്ടോ ശോഭ പാടുന്ന പാട്ട്, മഞ്ഞു കൊഴിയുന്നു മാമരം കൊച്ചു, അയ്യോ അതൊക്കെ ഈ പൊസിഷൻ കാണിച്ചു കൊടുക്കാൻ കിടന്നിട്ട് ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട് ശോഭയ്ക്ക്. പക്ഷേ ഈ രാത്രിയും പകലും വർക്ക് ചെയ്യില്ലേ.
ഇത്രയും കാലം വീട്ടിൽ വന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുകയും അതല്ലെങ്കിൽ ചായ കുടിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ക്യാമറയുടെ പുറകിൽ സംവിധായകനായിട്ട് വന്നപ്പോൾ എന്ത് തോന്നി?
എന്തെങ്കിലുമൊക്കെ ആവും, തീർച്ചയായിട്ടും ആവുന്നു.
ആ
ചേച്ചി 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 പറഞ്ഞ പടം ഓർത്ത്
അത് എനിക്ക് ഉറ വിശ്വാസമായിരുന്നു, എൻ്റെ ഉറച്ച വിശ്വാസമായിരുന്നു.
അതെ
ഈ പ്രകാ
കാരണം അത്രയ്ക്കൊരു ആവേശത്തോടെയാണ് എല്ലാം കാണുകയും കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്.
ചെയ്ത്
ഈ പ്രകാശ് സ്റ്റുഡിയോ നസീർ സാറിനെ interview ചെയ്യാൻ പോയി.
അതെനിക്കറിയാമായിരുന്നു.
നിങ്ങൾ നേരെ പത്രക്കാരൻ പറഞ്ഞില്ലേ, അപ്പോൾ നസീർ സാറിനെയൊക്കെ ഒന്ന് കാണുക വെച്ചാൽ നമുക്ക് I cannot express. നമ്മൾ എനിക്കിന്നും ഏത് വേദിയിലിരുന്നാൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതാൻ പരാമർശിക്കാൻ എഴുന്നേക്കാറില്ല. ഉച്ചയ്ക്ക് അതിന് ഉണ്ണുന്ന സമയത്താണ് ചെന്നിരുന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കയറി നമ്മുടെ ഉദ്ദേശം സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഒരു പത്രക്കാരൻ നസീർ സാർ പല പടങ്ങളിലും ഈ മേക്കപ്പ് ഇട്ട് വരുന്ന പോലെ നമ്മളൊരു പത്രക്കാരൻ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു നസീർ സാറിനോട് ചോദിക്കുക, നിങ്ങൾ പത്രപ്രവർത്തകരായിട്ട് തന്നെ വന്നാണോ? ഞാൻ പറഞ്ഞു അതേ സാർ. എനിക്കിങ്ങനെ തോന്നുന്നില്ല കേട്ടോ സാർ പറയാ. ഞാൻ പറഞ്ഞു എന്താ സാർ അങ്ങനെ പറയാം? ഇല്ല അതല്ല, അങ്ങനെയല്ല, എന്തോ വേറെ ഒരു ഉദ്ദേശങ്ങൾ മനസ്സിലുണ്ട്. ഞാൻ പറഞ്ഞു ഏയ് ഇല്ല സാർ, ഞാൻ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യണ്ട അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ഉള്ള ജോലിയോടെ പോകും.
ആ പിന്നെ
അത് വിട്ട് കഴിഞ്ഞിട്ട് ഞാനിതങ്ങ് മറന്നു. ഈ കോലഞ്ചേരി കാരുണ്യ സാർ അഭിനയിക്കുന്ന ആദ്യത്തെ പടം നസീർ സാറിൻ്റെ. സാറ് മേക്കപ്പ് ചെയ്യാനൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് മുറി പോയി ഞാൻ എൻ്റെ പറഞ്ഞു, മിസ്റ്റർ director ഒന്ന് വിളിക്കാമെന്ന് ചോദിച്ചു. മിഗ്ഗൊക്കെ വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിച്ചത് എന്തല്ല പെരുമാറ്റമല്ലേ, പറയാ പറയാതെ നിവൃത്തിയുണ്ട്, ഇത് ഓക്കെയാണ്, നന്നായിട്ടുണ്ട് സാർ.
അതെ
അപ്പോൾ ഞാൻ മറ്റേ അവിടെ എത്രയോ പടം കഴിഞ്ഞു. ഒരു സെക്കൻഡ്, ഞാൻ ഓർമ്മയുണ്ടോയെന്നറിയില്ല, പ്രകാശ് സ്റ്റുഡിയോയിൽ എൻ്റെ interview ആണെന്ന് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞുകൊണ്ട് അത് ഞാൻ പറഞ്ഞായിരുന്നു തോന്നില്ലേ, ഇത് നിങ്ങൾ പത്രപ്രവർത്തനമല്ല വേറെന്തോ ഉദ്ദേശമുണ്ടെന്ന്, അത് ഇതായിരുന്നു അല്ലേ എന്ന് പറഞ്ഞ് മീശ ഒട്ടിച്ചാ. അപ്പോൾ എല്ലാം ഇവിടെയൊക്കെ ഒരു ഇൻറ്റ്യൂഷൻ ഞാൻ പറയാം. പിന്നെ ചെയ് പിന്നെ വേറൊരു കാര്യം, കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറയും, ഏറ്റവും കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ siddique മലയാള സിനിമയിൽ ചലഞ്ച് നേരിടുന്ന ഒരു ഒരു ആർട്ടിസ്റ്റ് പൊന്നമ്മ ചേച്ചിയാണ്. ഞാൻ എൻ്റെ ഒരു ജഡ്ജ്മെൻറ്റാണ്, ചലഞ്ചാണ്. കാരണം വെച്ചാൽ നമുക്കൊക്കെ പല രീതിയിലുള്ള വേഷം ചെയ്യാം.
ആ
ഈ ദൈവം പറഞ്ഞിരിക്കുക അമ്മയായിട്ട് മര്യാദയ്ക്ക് അഭിനയിച്ചോണം, അത് നല്ല അമ്മയായിട്ട്.
നല്ല, അതും നല്ല അമ്മയായിട്ട് ഒരു കുനിഷ്ടോ കുന്നായ്മ ഒന്നും പറ്റില്ല.
അപ്പോൾ അപ്പോൾ ഇപ്പോൾ siddique ഇൻ്റെ അമ്മ എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ അമ്മയുടെ ഇതല്ല ഇതല്ലാതെ ഒന്നും ഇത് വെച്ചിട്ട് നല്ല ഇപ്പോൾ എത്ര വർഷമായി അഭിനയിച്ചിട്ട്?
എന്ത് വ്യത്യസ്തത കാണിക്കാനാ. നാൽപ്പത് വർഷം കഴിഞ്ഞു.
ആ സാർ കാര്യമാണോ?
നമ്മൾ ഷോ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ട് ഷോ ചെയ്തപ്പോൾ എല്ലാവരും കൂടി ഇരുത്തിയിട്ടൊരു ഇൻ്റർവ്യൂവിലുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടപ്പെട്ട വേഷം എന്താണെന്ന് ചോദിച്ചിങ്ങനെ. അപ്പോൾ പലരും പറഞ്ഞു എനിക്ക് ഇന്ന വേഷമാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ മറുപടി ഇതായിരുന്നു, എനിക്ക് പല വേഷങ്ങളും ഇഷ്ടമാണ്, പക്ഷേ എന്നെ സെറ്റും മുണ്ടുമെടുത്ത് കാണാനാണ് ആളുകൾക്ക് ഇഷ്ടം. അതിനായിരുന്നു ഏറ്റവും വലിയ ക്ലാപ്സ് ഉണ്ടായിരുന്നത്. കാരണം എന്നും ആളുകൾക്ക് അങ്ങനെ കാണാനാണ്
അതുപോലെ ഈ വിനോദ് ചേച്ചി എല്ലാവരുടെയും അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പറയാറില്ലേ ഇപ്പം നസീർ സാറിൻ്റെ വരെ അമ്മ, നസീർ സാറിൻ്റെ വരെ എന്ന് പറയാൻ കാരണം പ്രായത്തുള്ള വ്യത്യാസമുണ്ട്.
ഏറ്റവും.
ഈ നമ്മളെതിരെ പലരും, എൻ്റെ എതിരെയും പലരും അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ ആസ് എൻ actor ഞാനിപ്പോൾ അധികം പടങ്ങളങ്ങനെ അങ്ങനെയായിട്ടൊന്നുമില്ലെങ്കിൽ എൻ്റെ ഈ നേരത്തെ പൈങ്കിളി കഥ എന്ന് പറയുന്ന പടത്തിൽ എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചാൽ എനിക്കിത് എൻ്റെ ഞാനും ചേച്ചിയായിട്ട് അഭിനയിക്കുന്ന സമയത്തും ചേച്ചി അതിനകത്ത് എന്നെ കണ്ണാന്ന് വിളിക്കുന്നിടത്തൊക്കെ നമ്മളൊരു സെക്കൻഡ് എന്താ പറയുക, നമ്മുടെ നമ്മുടെ ഒരു ഒരു നില വിട്ട് ഒരു വേറൊരു ട്രാൻസിഷൻ, ഒരു വലിയൊരു ഒരു ഗിഫ്റ്റാണ്, ഒരു സ്ക്രീൻ പ്രസൻസ്. പൊന്നമ്മ ചേച്ചി പൊന്നമ്മ ചേച്ചി കരഞ്ഞാൽ ദുഃഖം മുഖത്ത് വന്നാൽ നമുക്ക് വേദനിക്കുന്നതുകൊണ്ടാണല്ലോ പൊന്നമ്മ ചേച്ചി അല്ലേ എത്ര പേര് കരയും ഇവിടെ. അപ്പം മോനെന്ന് വിളിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയെ സംബന്ധിച്ച് പൊന്നമ്മ ചേച്ചിയുടെ ശബ്ദമാണ് ഇപ്പം അമ്മയുടെ ശബ്ദം. നമുക്ക് വേറൊന്നും തിരുത്തി ചിന്തിക്കാൻ പറ്റത്തില്ല.
ആരുടെയോ അമ്മ, നല്ല അമ്മ അടുത്തത്.
അതെ,
അപ്പോൾ വേറെ കത്തിയൊന്നും എടുക്കാനും പറ്റത്തില്ല.
അതില്ല, നിൽക്കുക.
ചന്ദനക്കുറി ഇടുക, വന്നങ്ങ് നിൽക്കുക. അങ്ങനെ നാൽപ്പത് വർഷം നിൽക്കുകയെന്ന് വെച്ചാൽ പൊന്നേച്ചി ആരാൾ?
അതെ അതെ,
ഞാൻ അങ്ങനെ പൊന്നേച്ചി മാർക്കിടും. സത്യം, it is A fact, ഉറപ്പായിട്ടും.
ആരായിരിക്കണം അല്ലേ?